ഓൾഡ് ലൈനേജ് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ പല കളറിലായിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളായിട്ട് ഈ അമ്മക്കോഴിൻ്റെ അതേ രൂപത്തിലുള്ളതുണ്ട് തോന്നുന്നുണ്ട്. ഈ കളറ് പണ്ടേ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന കളറാണ്. പല കളറും ഉണ്ട്, പക്ഷേ ഇതാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. തനി നാടൻ രീതിയിലാണ് നമ്മൾ വളർത്തുന്നത്. ഇതിലൊക്കെ നല്ല അടിപൊളി കറക്റ്റ് നാടനായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഉണ്ടാവുള്ളൂ. അമ്മക്കോഴിയായാലും ഒക്കെ തനി നാടനേ ഉണ്ടാവുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ അടയിരിക്കുന്ന ടൈപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളാവുമ്പോൾ പുറത്ത് വിടലില്ല, ഇടയ്ക്കൊന്ന് പുറത്ത് വിടുക മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ കൂടുതൽ ഈ പ്രായത്തിൽ തന്നെ ഈ വീഡിയോ എടുത്താൽ അതോടുകൂടി ഓരോ ഭാഗത്തേക്ക് നമ്മൾ അയച്ചു കൊടുക്കും. കുഞ്ഞുങ്ങളൊക്കെ കണ്ടില്ല, നല്ല ആക്റ്റീവാണ്. അമ്മക്കോഴി ഇങ്ങനെ കൊത്തി വിളിച്ചാൽ അവിടെ എത്തും എല്ലാവരും. തനി നാടൻ രീതി തന്നെയാണ്, അടച്ച് വിരിക്കണതാണ്. നമ്മൾ പാരന്റ് സ്റ്റോക്ക് മൊത്തത്തിൽ ഓപ്പണാക്കി അയച്ചു വിടുക ചെയ്യുക. പൂവനും പടിയൊക്കെ മൊത്തത്തിൽ പുറത്ത് പോവുക ചെയ്യുക. വലട്ടിട്ടോ കെട്ടി അടച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല, ഫുൾ ഓപ്പണായിട്ടാണ്. പിന്നെ നമ്മൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതേമാതിരി ഉള്ളിലിടും, ഒരു മാസം വരെ നിർത്തണവരെ. അല്ലാത്തൊക്കെ അതേമാതിരി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പോവും. ആവണ പെട്ടെന്ന് പോകുന്നുണ്ട്, കാരണം കൂടുതൽ ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. കുറച്ച് വെയിറ്റ് ചെയ്താൽ മതി, നല്ല കറക്റ്റ് അടിപൊളി സാധനം കിട്ടും. ഇതിലൊക്കെ അടയിരിക്കുന്ന ടൈപ്പ് മാത്രമേ ചെയ്യലുള്ളൂ. ക്രോസ് ആയിട്ടുള്ളോ കനം കൂടിയത് ഓവർ വലിപ്പമുള്ളതൊന്നും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളെ നോക്കി പല അടിപൊളി കളറിലല്ലേ വരുന്നേ. അപ്പോൾ ഇതുപോലൊക്കെ ഉള്ള കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയാൽ നല്ല അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ട് വീട്ടിൽ വളർത്താനായാലും നിങ്ങൾക്ക് സെറ്റാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യാൻ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെയും അതിന് പറ്റിയൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ചിലർ കറക്റ്റ് പാരന്റ് സ്റ്റോക്ക് ഇതായിട്ട് ചെയ്യാനുള്ള ഉദ്ദേശമൊക്കെ ഉണ്ട്. ഇതിലൊക്കെ കളറ് സൂപ്പർ കളറാണ്. അവിടെ ഇരുന്ന് വിരിഞ്ഞ തന്നെയാണ് ഈ ബോക്സിലാണ് ഇറങ്ങി വന്നത്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതൊരു ബോക്സിനാണ് വരുന്നത് കേട്ടോ. കാരണം ചിലവർ അഞ്ച് സെറ്റ് വേണം പത്ത് സെറ്റ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മുന്നൂറ് എന്തായാലും കൊടുക്കല്ലേ, അപ്പോൾ അത്ര ചാർജ് കൊടുക്കണോണ്ട് അങ്ങനെ കരുതണവരുണ്ട്. അത് തെറ്റാണ്. കാരണം ഒരു ബോക്സിനാണ് ഒരു മുന്നൂറ് വാങ്ങണത്. അപ്പോൾ ഒരു ബോക്സിൽ അമ്മക്കോഴിയും കുഞ്ഞുങ്ങളും ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ വേറൊരു കോഴീനെ തന്നെ ഇട്ടാൽ അടിയാവും ഉണ്ടാവുക. അപ്പോൾ കുഞ്ഞുങ്ങൾ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു ബോക്സിൽ ഒരു സെറ്റേ പോവുള്ളൂ, അങ്ങനെ നമ്മൾ അയക്കലുള്ളൂ. കാരണം റിസ്ക് പിടിച്ചാൽ ചിലപ്പോൾ അവിടെ എത്തുമ്പോഴത്തേന് കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടും. അപ്പോൾ ഹൈവേയിൽ എവിടെയും ഡെലിവറി ചെയ്യും കേട്ടോ. തിരുവനന്തപുരം ടു കാസർഗോഡ്. വീടുകളിലൊന്നും എത്തില്ല, അധികം പറയുന്നതാണ്. എന്നാലും ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം വീഡിയോ എല്ലാം ഒന്നും എല്ലാവരും കേൾക്കാൻ നിൽക്കണില്ല.
ഇതുപോലുള്ള ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് തന്നെ ചെയ്യുന്നതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതാണ് ഇത്ര കളറായിട്ട് വന്നത്. പിന്നെ നമ്മൾ ഓപ്പണായിട്ട് ചെയ്യുന്നതിലും വരലുണ്ട്, ബ്ലാക്കും വൈറ്റും എല്ലാം വരും, എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ടാവും. അതൊക്കെ നല്ല വൈറ്റ് ലൈനേജ് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ഇതിൽ, അല്ലേ? നല്ല അടിപൊളി ഭംഗിയുള്ള കോഴികളാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോൺ ഫോളോ ചെയ്യുക. ഓക്കെ.